Boche Gold and Diamonds. Buy now, pay later.
പീഡന ആരോപണം നേരിടുന്ന രാഹുൽ മാങ്കൂട്ടം എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഒറ്റപ്പാലം ഏരിയ സമ്മേളനം ആവശ്യപ്പെട്ടു. സമ്മേളനം ജില്ലാ സെക്രട്ടറി സുബൈദ ഇസ്ഹാഖ് ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് പി സുബൈദ അധ്യക്ഷയായി. ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ പി വസന്ത സംഘടനാ റിപ്പോർട്ടും ഏരിയ സെക്രട്ടറി പി സിന്ധു പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ കെ കെ ഗൗരി വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. C P M area secretary S Krishnadas, ജില്ലാ പ്രസിഡന്റ് കെ ഓമന, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ശോഭന രാജേന്ദ്ര പ്രസാദ്, കെ രത്നമ്മ എന്നിവർ സംസാരിച്ചു. പ്രസിഡന്റായി പി സുബൈദയെയും സെക്രട്ടറിയായി പി സിന്ധുവിനെയും ട്രഷററായി വി ബിന്ദുവിനെയും തെരഞ്ഞെടുത്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.